കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ MP advocate Haris Beeran വിദേശകാര്യ ചട്ടങ്ങൾ ലംഘിച്ച് ന്യൂഡൽഹിയിലെ സൗദി എംബസിയിൽ അംബാസിഡർ റിയാദ് അൽ കാബിയെ സന്ദർശിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ വിദേശകാര്യ വകുപ്പിന്റെയോ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയോ അനുമതി ഇല്ലാതെയാണ് ഹാസി ബീരാൻ സൗദി എംബസിയിൽ സന്ദർശനം നടത്തിയതും അംബാസിഡർ റിയാദ് അൽ കാബിക്ക് നിവേദനം നൽകിയതും. വിദേശ എംബസികളും വിദേശ സർക്കാരുകളുമായുള്ള ആശയവിനിമയങ്ങൾ വിദേശകാര്യ മന്ത്രാലയം മുഖേന ആകണമെന്നുള്ള ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കർശന ഉത്തരവാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ലംഘിച്ചത്. 2014 ജനുവരി 28-ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ ഏകോപന വിഭാഗം പുറത്തിറക്കിയ പരിഷ്കരിച്ച മാർഗനിർദ്ദേശങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഹാരിസ് ബീരാൻ നടത്തിയത്. എന്തുകൊണ്ടാണ് എംപിമാരും മന്ത്രിമാരും ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളുടെ എംബസികളും മറ്റും അനുമതിയില്ലാതെ സന്ദർശിക്കരുത് എന്ന് പറയുന്നതിന് പിന്നിലെ കാരണം നോക്കാം. എംപിമാരുടെ കൈവശം പാർലമെന്റ് രേഖകളും രഹസ്യമായതും തന്ത്രപ്രധാനമായതുമായ പല വിവരങ്ങളുണ്ട്. ഇന്ത്യൻ പാർലമെന്റിലെ ചോദ്യോത്തരങ്ങളും സർക്കാർ ബിസിനസ്സും അടങ്ങിയ ലോഗിനുകളുണ്ട്. ഇതുവഴി ആർക്കും പാർലമെന്റ് സംവിധാനത്തെ ഹാക്ക് ചെയ്യാനും നുഴഞ്ഞു കയറാനും സാധിക്കും. എംപിമാർക്ക് ഡിപ്ലോമാറ്റ് പാസ്പോർട്ടാണ്. നയതന്ത്ര പ്രാധാന്യമുള്ള വ്യക്തികളും ഇന്ത്യൻ സർക്കാരിലെ പല രഹസ്യങ്ങളും സൂക്ഷിക്കുന്നവരുമാണ് ഇവർ. അതിനാൽ തന്നെ വിദേശ എംബസികളും വിദേശ സർക്കാരുമായുള്ള ഇവരുടെ ബന്ധങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ കർശന നിരീക്ഷണത്തിലായിരിക്കും. ഇതിനെയെല്ലാം കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ MP Haris Beeran ലംഘിച്ചു എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യസഭാ അംഗം എന്ന നിലയിൽ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉടമയായ ഹാരിസ് ബീരാൻ വിദേശ സർക്കാരുകളുമായുള്ള ഇടപെടലുകളിലും വിദേശ സന്ദർശനങ്ങളിലും കർശനമായ ചട്ടങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉണ്ട് എങ്കിൽ അന്വേഷണ നടപടിയെടുക്കും എന്നാണ് രാജ്യസഭയുമായി ബന്ധപ്പെട്ടുള്ള സർക്കാർ വൃത്തങ്ങൾ Karma News സംഘത്തോട് പ്രതികരിച്ചത്. രാജ്യസഭാ ചെയർമാന് നേരിട്ട് പരാതി നൽകാം, അല്ലെങ്കിൽ സർക്കാരിന് പരാതി ലഭിച്ചാലും അത് രാജ്യസഭാ ചെയറിന് കൈമാറും. തുടർന്ന് എത്തിക്സ് കമ്മിറ്റിക്ക് വിടുകയോ രാജ്യസഭാ ചെയർമാൻ അന്വേഷിക്കുകയോ ചെയ്യും. രാജ്യസഭാ അംഗത്വം വരെ റദ്ദ് ചെയ്യാൻ കാരണമാകുന്ന ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾ പോലും വിദേശ എംബസികളുമായി ബന്ധപ്പെടേണ്ടത് വിദേശകാര്യ മന്ത്രാലയം വഴിയാണ്. Saudi skill based job visa verification centre കൊച്ചിയിലും കോഴിക്കോട്ടും ആരംഭിക്കണം എന്ന നിവേദനമാണ് ഹാരിസ് ബീരാൻ നൽകിയത്. വിദേശ എംബസികളുടെ കേന്ദ്രങ്ങൾ രാജ്യത്ത് എവിടെ സ്ഥാപിക്കണം എന്നത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അധികാര പരിധിയിലുള്ള വിഷയമാണ്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ എംബസികൾക്ക് സെന്ററുകൾ ആരംഭിക്കാൻ കഴിയില്ല എന്നിരിക്കെ ഹാരിസ് ബീരാന്റെ നടപടി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അധികാരങ്ങളിലുള്ള കൈകടത്തലായി. ഇക്കാര്യം വെളിപ്പെടുത്തി ഹിന്ദു നേതാവ് സ്വാമി ഭാർഗവ് റാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്: വിദേശകാര്യ വകുപ്പ് അടച്ചുപൂട്ടുന്നതാണ് നല്ലത്. എംപിമാർ നേരിട്ട് വിദേശ അംബാസഡർമാരുമായി ചർച്ച നടത്താനും നിവേദനം കൊടുക്കാനും തുടങ്ങിയാൽ പിന്നെ വിദേശകാര്യ വകുപ്പിന്റെ ആവശ്യമില്ലല്ലോ. ഇതര രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി ബന്ധപ്പെടുന്നത് സംബന്ധിച്ച് കൃത്യമായ വഴികൾ പാലിക്കണം എന്നിരിക്കെ ഇതാദ്യമായല്ല ഹാരിസ് ബീരാൻ ഇപ്രകാരം പ്രവർത്തിക്കുന്നത്. ഇതര രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി ബന്ധപ്പെടുന്നത് സംബന്ധിച്ച് 2014 ഇറക്കിയ പുതുക്കിയ ഗൈഡ് ലൈൻ കൂടി പരിശോധിക്കുക എന്നും ഭാർഗവ റാം സ്വാമി ചൂണ്ടിക്കാട്ടുന്നു. News desk Karma News.